നമസ്കാരം തിരുമേനി.
നമസ്കാരം.
ഗുരുവായൂർ അമ്പലത്തിൽ മണ്ഡലകാലത്തെക്കുറിച്ച്, മണ്ഡലകാലത്ത് ഗുരുവായൂർ അമ്പലത്തിലുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാ, പൂജാവിധികൾ, പിന്നെ വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് തിരുമേനി ഒന്ന് പറയുകയാണെങ്കിൽ നന്നായി.
ഗുരുവായൂർ അമ്പലത്തിലെ മണ്ഡലകാലം വിശേഷാൽ ഭക്തജനങ്ങളെല്ലാവരും തിരക്ക് വരണതാണ്. വിശേഷാൽ അഭിഷേകങ്ങൾ, പഞ്ചഗവ്യ അഭിഷേകം ഉണ്ട്. പഞ്ചഗവ്യ അഭിഷേകം 40 ദിവസമുണ്ട്. പശുവിൻ്റെ ഗോമൂത്രം, ഗോമയം, പാല്, തൈര്, നെയ്യ്, അതാണ് ഈ 5. പണ്ട് കാലത്ത് തന്നെ നമ്മുടെ പൂർവികരും ഋഷീശ്വരന്മാരും എല്ലാം പശുവിനെ ഗോമാതാവായിട്ടാണ് കാണുന്നത്. ഗോമാതാവിൻ്റെ ഈ എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിന് പ്രത്യേകതകൾ പറയുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകതകൾപ്പെട്ടതാണ് ഈ അഞ്ചും കൂട്ടി ഉണ്ടാക്കുന്ന പഞ്ചഗവ്യം ആണ്. അത് ഓരോന്നിനും ഓരോ അളവിൽ അത് യോജിപ്പിച്ച് പഞ്ചഗവ്യമാക്കി മന്ത്രപുരസ്കാരം ചെയ്ത് ഒരു സ്വർണ്ണക്കുംഭത്തിൽ അത് വെച്ച് തന്ത്രി നമ്പൂതിരി ഇല്ലെങ്കിൽ ഓതിക്കൻ നമ്പൂതിരിമാർ ഉച്ചപൂജ ആ മുമ്പ് ഏകദേശം ഒരു 11 മണിയോട് കൂടിയിട്ടാണ് പഞ്ചഗവ്യ അഭിഷേകം നടക്കുന്നത്. ആ മന്ത്രപുരസ്സരം ആയ ആ പഞ്ചഗവ്യം ഭഗവാന് അഭിഷേകം ചെയ്യുന്നു. അതിൻ്റെ ഒപ്പം നവകം അഭിഷേകം കൂടിയുണ്ട്. ഇത് കഴിഞ്ഞ് അഭിഷേകം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പഞ്ചഗവ്യം ഭക്തജനങ്ങൾക്കെല്ലാവർക്കും കൊടുക്കുന്നതാണ്. അത് സേവിക്കുന്നത് അത്യുത്തമമാണ്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കെല്ലാം ബുദ്ധിക്കൊക്കെ നല്ലതാണ് എന്ന് പറയുന്നു. 40 ദിവസം പഞ്ചഗവ്യ അഭിഷേകം കഴിഞ്ഞാൽ 41-ാം ദിവസം ശ്രീ ഗുരുവായൂരപ്പന് കളഭാഭിഷേകമാണ്. കൊല്ലത്തിൽ ഒരു ദിവസം മാത്രമേ കളഭം അഭിഷേകമുള്ളൂ. ബാക്കി 364 ദിവസവും കളഭ ചാർത്താണുള്ളത്. ആ ഒരു വിശേഷത ഇതിനുണ്ട്. അതിക്കൊല്ലം വരുന്നത് ഡിസംബർ 26-ാം തീയതിയാണ്. 26-ാം തീയതി കളഭം അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം സുമാർ 11 മണി 11:30 മണിക്ക് ക്ഷേത്രത്തിലെ തന്ത്രി നമ്പൂതിരിപ്പാടാണ് ഇത് ചെയ്യുന്നത്. ആ സ്വർണ്ണകുംഭത്തിലാണ് നിറയ്ക്കുന്നത്. അത് അഭിഷേകം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാൻ കളഭത്തിൽ ആറാടി നിൽക്കുന്ന രൂപം പിറ്റേ ദിവസം രാവിലെ നിർമാല്യം വരെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഈ ദിവസം ഗുരുവായൂരപ്പനെ വന്ന് ദർശിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ആ ദർശനം അവർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള അനുഗ്രഹങ്ങളും ചൊരിയുന്നതാണ്. ഇതേ പ്രസാദം പിറ്റേ ദിവസം രാവിലെ 3:30-ക്ക് ശേഷം തീർത്ഥവും ചന്ദനവും കൊടുക്കുന്ന സ്ഥലത്ത് വന്നാൽ ഭക്തജനങ്ങൾക്കെല്ലാവർക്കും കിട്ടുന്നതാണ്. അത് കുറച്ച് സേവിക്കുന്നതും അത് കുറി തൊടുന്നതും അത്യുത്തമമാണ്. എല്ലാ ഭക്തജനങ്ങളും ഈ ദിവസം ഗുരുവായൂരപ്പൻ്റെ ദർശനം നടത്തുകയും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുകയും ചെയ്യേണ്ടതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം.